അല്ലാഹ് ഇൻഷാ അല്ലാഹ് നമ്മൾ ആയത്തു ശിഫ പാരായണം ചെയ്യുകയാണ്. അതിൽ നമുക്ക് എഴുതി ഇങ്ങനെ കാണിക്കുന്നത് കാണാം. താഴെയുള്ളത് വേദനക്ക് മന്ത്രിക്കാനുള്ളതാണ്. വലത് കൈ വേദനയുള്ള സ്ഥലത്ത് വെക്കുക, ഇടത് കൈയിൽ തസ്ബീഹ് മാല പിടിച്ച് 100 പ്രാവശ്യം ഇടയിൽ മറ്റു സംസാരങ്ങളോ മറ്റോ നടത്താതെ ചൊല്ലി വേദനയുള്ള ഭാഗത്തേക്ക് 3 പ്രാവശ്യം ഊതുക. ഉള്ളിലുള്ള വേദനകൾക്ക് ഇതുപോലെ വെള്ളത്തിലേക്ക് ഓതി ഊതി കുടിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ വലിയ രോഗങ്ങൾക്ക് വേദനകൾക്ക് വലിയ ഫലമുള്ള സൂറത്തുൽ ഇസ്രായിലെ 105-ാമത്തെ ആയത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറ, മുത്തുനബിയെ തങ്ങളെ നാം സന്തോഷവാർത്തയായിട്ടല്ലാതെ മുന്നറിയിപ്പുകാരനായിട്ടല്ലാതെ തങ്ങളെ നാം ഭൂമി ലോകത്തേക്ക് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആയത്ത് നല്ല റാഹത്തോടെ ഓതിയിട്ട് അത് ഇൻഷാ അള്ളാഹ് എല്ലാവരും മന്ത്രിച്ച് ഊതണം. വേദനയുള്ളിടത്ത് കൈവച്ചിട്ട് അത് ചൊല്ലണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും വലിയ പരിഹാരം അള്ളാഹു നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وبالحق أنزلناه وبالحق نزل وما أرسلناك إلا مبشرا ونذيرا. وبالحق أنزلناه وبالحق نزل وما أرسلناك إلا مبشرا ونذيرا. وبالحق أنزلناه وبالحق نزل وما أرسلناك إلا مبشرا ونذيرا. وبالحق أنزلناه وبالحق نزل وما أرسلناك إلا مبشرا ونذيرا. وبالحق أنزلناه وبالحق نزل وما أرسلناك إلا مبشرا ونذيرا. وبالحق أنزلناه وبالحق نزل وما أرسلناك إلا مبشرا ونذيرا. എല്ലാവരും വേദനയുള്ളിടത്തേക്ക് മന്ത്രിച്ചൂതുക, വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു വലിയ ശമനം അല്ലാഹു നമുക്ക് തരട്ടെ ഇൻഷാ അല്ലാഹ്.